സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് Red Srhimp, ഒരു 3 പെയർ Red Srhimp വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, കവറിനകത്തായതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റുമോയെന്നറിയില്ല. ഇത് കണ്ടോ, 3 പെയറുണ്ട്. ഇതിൽ 2 ഫീമെയിലിനകത്ത് എഗ്ഗ് ആയി വരുന്നുണ്ട്. ദേ ഒരു കവറിനകത്ത് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതേ കണ്ടോ, ഈ മൂലയ്ക്ക് കിടക്കുന്ന ഫീമെയിലിനകത്ത് എഗ്ഗായി വരുന്നുണ്ട്. ഞാൻ ചരിച്ച് കാണിക്കാമേ. ഇത് കണ്ടോ, ആ ഫീമെയിലിനകത്ത് ദേ പച്ച കളർ കാണുന്നുണ്ടോ, എഗ്ഗായി വരുന്നുണ്ട്. പിന്നെ ഇതേ ഒരു ദേ ഇരിക്കുന്ന ഒരു ഫീമെയിൽ, ഇതിനകത്തും എഗ്ഗായി വരുന്നുണ്ട്. ശരിക്കും ഇതിനകത്ത് ഡാർക്ക് റെഡ് ഒരു ഫീമെയിൽ മാത്രമേ ഇത് കിട്ടിയുള്ളൂ സംഭവം. അപ്പം ഞാൻ ദേ ഈ ബേസിനകത്താണ് ഇത്ര നേരം ഇതിനകത്ത് ബേസിനകത്ത് കവറോടെ ഇറക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാനത് ഇവരെ ഇതിനകത്തോട്ട് ഇറക്കി വിടാൻ പോവുകയാണ്. അപ്പം ഞാൻ ദേ കവറ് ഓപ്പൺ ചെയ്തു. എന്നിട്ട് പതുക്കെ ഇതിനകത്തേക്ക് ദേ ഇറക്കി വിടാൻ പോവാണ്. ഒരു ഇങ്ങനെ ഓക്കെ. അപ്പോൾ അവർ പുതിയ ടാങ്കിനകത്തോട്ട് അവരെത്തിയിട്ടുണ്ട്. നമ്മുടെ ഫാമിലെ പുതിയ അതിഥികളാണ്. ഇത് കണ്ടോ, കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല വെട്ടം വന്നിട്ട്. ദേ ഇത് കണ്ടോ, അപ്പോൾ ഇവരിനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അവരെ കുഞ്ഞുങ്ങളൊക്കെ ആവും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വീണ്ടും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ അതുവരെ ബൈ ബൈ.